നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളറിഞ്ഞ ഒരു ഗംഭീര കഥാപാത്രം വരാൻ പോവുകയാണ്, പ്രത്യക്ഷമാവാൻ പോകുന്ന ഒരു കഥാപാത്രം. ഇന്നുവരെ ഒരുപക്ഷെ നിങ്ങൾ സിനിമകളിലോ സീരിയലിലോ നോവലിലോ പോലും കണ്ടു കാണില്ല ഇങ്ങനൊരു കഥാപാത്രത്തെ. അത്ര ഗംഭീര കഥാപാത്രമാണ്. വാൽമീകിയുടെ അപാരമായ സൃഷ്ടിയാണ്. കണ്ടാൽ വളരെ സുന്ദരി, പക്ഷേ പേര് കേട്ടാൽ നിങ്ങൾക്ക് ആളെ അറിയാം. ശൂർപ്പണഖ എന്നാണ് പേര്. രാവണൻ്റെ സഹോദരിയാണ്. ഈ ബ്രഹ്മാണ്ടം മുഴുവൻ ഭരിക്കുന്ന രാവണൻ്റെ സഹോദരി എന്ന് പറയുമ്പോൾ ലങ്കയിലെ എന്തുമാത്രം വിലയാണ് ആ സ്ത്രീക്ക് എന്ന് ആലോചിക്കാം. പക്ഷേ ആ സ്ത്രീ ഇപ്പോൾ അങ്ങനെയല്ല, ആ സിംഹാസനത്തും കയറി ഇരിക്കുകയല്ല, അവിടെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. എന്തിനാണ് ഇവരിങ്ങനെ കറങ്ങി നടക്കുന്നത്? ഇതറിയണമെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കണം. വാൽമീകി രാമായണത്തിൻ്റെ വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഏത് കഥാപാത്രത്തിനും ഒരു 3 ഡയമെൻഷണൽ എഫക്റ്റാണ്. അതായത് മറ്റ് ചില മണ്ഡലങ്ങളിലൂടെ ചില കഥകൾ കാണും, അതറിയാമെങ്കിൽ മാത്രമേ കഥാപാത്രത്തെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റൂ. നമുക്ക് നോക്കാം. ശൂർപ്പണഖ എന്ന് പറഞ്ഞാൽ മുറം പോലെ വിരലുകൾ ഉള്ള ആളാണ്. അപ്പോൾ വലിയൊരു മുറം പോലെ ഇരിക്കും എന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷേ അതിനേക്കാളും സിംബോളിക്കായിട്ട് നമുക്ക് പറയേണ്ടത് കാമത്തിൻ്റെ ഒരു പ്രതീകമാണ്, അടക്കാനാവാത്ത കാമത്തിൻ്റെ പ്രതീകമാണ് ശൂർപ്പണഖ. അതുകൊണ്ടാണ് ഒരുപാട് പ്രശ്നങ്ങൾ ശൂർപ്പണഖ ചെന്ന് ചാടുന്നത്. ശൂർപ്പണഖ ഈ നമ്മുടെ രാവണൻ്റെ അനിയത്തിയാണ്, കുംഭകർണൻ്റെയും വിഭീഷണൻ്റെ അനിയത്തിയാണ്. ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, വളരെ ഒരു അപകർഷാബോധം ശക്തമായിട്ടുള്ള കഥാപാത്രമാണ്. അപ്പോൾ ഇവരെല്ലാം തപസ്സിന് പോയി. ആരെ? രാവണൻ, കുംഭകർണൻ, വിഭീഷണൊക്കെ തപസ് പോയി ഒരുപാട് സിദ്ധികളൊക്കെ നേടി. കൈകസി എന്ന് പറയുന്ന തൻ്റെ അമ്മയെ ശുശ്രൂഷിക്കാനുള്ളത് കൊണ്ട് ഇവക്ക് പറ്റിയില്ല. പക്ഷെ അവളതിനെ ഒരു ആയുധമാക്കും. എപ്പോഴും എപ്പോഴും ചേട്ടന്മാരോട് പറയും, നിങ്ങൾ പോയി സിദ്ധിയൊക്കെ വരുത്തി, ഞാൻ എൻ്റെ അമ്മയെ നോക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ താമസിച്ച് എൻ്റെ ജീവിതം ഇങ്ങനെ തകർത്തു. ഇങ്ങനെ പറയുന്ന പലരെയും നമുക്ക് സമൂഹത്തിൽ ഇപ്പോൾ കാണാം. ചേട്ടന്മാരൊക്കെ പഠിച്ച് നല്ല ഡിഗ്രിയൊക്കെ വാങ്ങിച്ചിട്ട് എന്നെ പഠിപ്പിക്കാൻ വിട്ടില്ല എന്നൊക്കെ. ട്യൂട്ടറിൽ പോയി പോയി മടുത്തോണ്ടായിരിക്കും ചിലപ്പോൾ പഠിത്തം നിർത്തിയത്. എന്തായാലും ശൂർപ്പണഖയ്ക്ക് അങ്ങനെ പ്രാധാന്യം കിട്ടണം, മറ്റുള്ളവർ എന്നെ ഇങ്ങനെ നോക്കണം, ഇതൊരു വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ അത് അടക്കാനാവാത്ത കാമമായിട്ട് മാറി. അദ്ദേഹം ശൂർപ്പണഖ തൻ്റെ അംഗരക്ഷകനായിരുന്ന പ്രജംഘനൻ എന്ന് പറയുന്ന രാക്ഷസനുമായിട്ട് ഭയങ്കര പ്രേമമായി കാമ കേളികളൊക്കെ ആടി അത് മുഴുവൻ കൊട്ടാരം മുഴുവൻ അറിഞ്ഞു, രാജ്യം മുഴുവൻ അറിഞ്ഞു. രാവണന് തലപൊക്കി നടക്കാൻ പറ്റില്ല, ഒരു തലയില്ലല്ലോ, 10 തലയല്ലേ. രാവണൻ അവനെ പറഞ്ഞയച്ചു, അയാളെ ജയിലിലാക്കി എന്തോ ചെയ്തു. അത് ശൂർപ്പണഖയ്ക്ക് ഭയങ്കര സങ്കടമായി. അതുകൊണ്ട് അടുത്ത ഒരാൾ, ഒരു കാമുകൻ വന്നു. ആ കാമുകനെ വിധു ജിഹ്വൻ എന്ന് പറയുന്ന കാമുകൻ, അയാളെ രഹസ്യമായിട്ട് കല്യാണം കഴിച്ചു. അപ്പോൾ നമ്മൾ ആലോചിക്കണം, പണ്ടേ ഇതൊക്കെ ഉണ്ടെന്ന്, ആയിരം ആയിരം വർഷം മുമ്പേ ലോകത്ത് ഇതൊക്കെ ഉണ്ട്.
അയാളുമായിട്ട് രാവണൻ യുദ്ധം ചെയ്തു. കാരണം അദ്ദേഹം ഒരു ഗോത്രവർഗ തലവനായിരുന്നു. അപ്പോൾ യുദ്ധം ചെയ്ത കൂട്ടത്തിൽ ആ ഗോത്രം രാവണൻ അംഗീകരിച്ചില്ല. അവരോട് യുദ്ധം ചെയ്തു, അയാളെ വധിച്ചു. അപ്പോൾ ഈ വിദുജുഹനെ വധിച്ചു എന്ന് പറഞ്ഞപ്പോൾ വിധവയായി ഈ ശൂർപ്പണഖ. ശൂർപ്പണഖ ഭയങ്കരമായിട്ട് കരഞ്ഞ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നൊക്കെ ഭീഷണിക്കപ്പെടുത്തിയപ്പോൾ രാവണൻ, സത്യത്തിൽ രാവണന് ചില നല്ല ഗുണങ്ങളുണ്ട്. ഒന്ന് സഹോദരരുടെ ഒരു സ്നേഹമാണ്. നീ എന്ത് പറഞ്ഞോ ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വരം ചോദിച്ചു. ഒരു സഹോദരനോടും ഒരു സഹോദരിയും ചോദിക്കാത്തൊരു വരമാണ് ശൂർപ്പണഖ ചോദിച്ചത്. അതിൻ്റെ ഫസ്റ്റ് കണ്ടീഷൻ, എന്നെ ഇനി നിയന്ത്രിക്കാൻ വരരുത്. നിങ്ങൾ ജ്യേഷ്ഠനൊക്കെ ശരി, എന്നെ നിയന്ത്രിക്കാൻ വരരുത്, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും. ശരി, രാവണൻ സമ്മതിച്ചു. നീ എന്തുവേണം ചെയ്തോ. പിന്നെ ഞാൻ ഇങ്ങനെ യാത്ര പോകും. യാത്ര പോകുമ്പോൾ എൻ്റെ കൂടെ 15,000 പട്ടാളക്കാർ വരണം. ഇപ്പം രാവണൻ ചോദിച്ചത് അതെന്തിനാണ്? ഞാൻ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ പുരുഷനെ കാണുമ്പോൾ അവൻ കൊള്ളാമെന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ അവനെ പ്രാപിക്കും. പ്രാപിക്കുമ്പോൾ അവൻ എതിർപ്പ് പറഞ്ഞാൽ അവനെ കൊല്ലും. അതിനാണ് എനിക്ക് 15,000 പട. അവസാനം രാവണൻ വളരെ വിഷമിച്ചു. പിന്നെ അയച്ചു 3 ഗംഭീരൻ ആളുകളെ. ഒന്ന് ഖരൻ, പിന്നെ ത്രിശിരസ്, വിദൂഷൺ. ഈ പേരുകൾ കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെടും. വാൽമീകിയുടെ ഇൻ്റലിജൻസ്, ആ ക്രിയേറ്റീവ് ഇൻ്റലിജൻസ് എന്ത് അപാരമാണ്. ഖരൻ, ആ വാക്കിൻ്റെ അർത്ഥം എന്താണ്? കാമച്ചൂടെന്നാണ് എൻ്റെ അർത്ഥം. അതന്നെ വിദൂഷണൻ, ഈ ദൂഷ്യങ്ങളൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരുത്തൻ. പിന്നെ ത്രിശിരസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ പറഞ്ഞ വായി നോക്കി എന്ന് പറയാം, എല്ലാ സ്ഥലത്തേക്കും ഇങ്ങനെ നോക്കി കിടക്കുന്ന. ഇതൊക്കെ ഒരു കാമത്തിൻ്റെ ലക്ഷണങ്ങളാണല്ലോ. ഈ കാമത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ ആയിട്ട് ആണ് ശൂർപ്പണഖ അപ്പോൾ അവിടെ വരുന്നത്. എവിടെയെല്ലാം ചെല്ലും, അവിടുത്തെ സുന്ദരമായ പുരുഷന്മാരെ എല്ലാം കാണും. അതിലൊരുത്തനെ ഇഷ്ടപ്പെടും, അവനോട് പ്രേമാഭ്യർത്ഥന നടത്തും. അവൻ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ അവനെ കൊല്ലും. ഇങ്ങനെ കുറേ ഈ മാഫിയ സംഘങ്ങളുടെ നേതാവിൻ്റെ ഒരു മോളിങ്ങനെ പോയാൽ എന്താവും, കുറേ ഗുണ്ടകൾ പുറകെ. അതുപോലെയാണ് പോയിക്കോട്ടെ. അവിടെ ചെല്ലുമ്പോൾ ശ്രീരാമനെ കാണുന്നു. അപ്പോൾ ഒരു സുന്ദരിയ സ്ത്രീയായിട്ടാണല്ലോ പോകുന്നത്, ആ രൂപമാണ് എപ്പോഴും എടുക്കുന്നത്. ശ്രീരാമനെ കണ്ടോടി ശൂർപ്പണഖയ്ക്ക് ആ രാമനോട് തടഞ്ഞു നിർത്താനാവാത്ത രീതിയിലുള്ളൊരു കാമം വന്നു. അപ്പോൾ രാമനെ സമീപിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്നെ കല്യാണം കഴിക്കണം. അപ്പോൾ പറഞ്ഞില്ല രാവണൻ്റെ സഹോദരിയാണെന്നൊന്നും. അപ്പോൾ രാമൻ അത്ഭുതപ്പെട്ടു പോയി. രാമൻ പറഞ്ഞു, ഹേ, ഞാൻ കല്യാണം കഴിച്ച ഭാര്യയൊക്കെ ഉണ്ട്, അതായിരിക്കുന്ന അകത്ത് ഇരിക്കുകയാണ് എൻ്റെ ഭാര്യ, എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ പറഞ്ഞു, എന്നിട്ട് രാമൻ പറഞ്ഞതാ, എൻ്റെ അനിയനുണ്ട്, ചുമ്മാ തമാശയ്ക്ക് തന്നെ, എൻ്റെ അനിയൻ അവിടെ ഇരിക്കുന്നു, പാവം അവൻ്റെ ഭാര്യയൊക്കെ ഊർമിള അല്ലേ, ഊർമിള അങ്ങ് കൊട്ടാരത്തിലാണ്, നീ ഒന്ന് സമീപിക്കണം. അപ്പോൾ ശൂർപ്പണഖ പെട്ടെന്നൊക്കെ കൊള്ളാം, ലക്ഷ്മണനും കൊള്ളാം, ചേട്ടൻ അല്ലെങ്കിൽ അനിയൻ, അല്ലേ വേറെ കാര്യമൊന്നുമില്ലല്ലോ. അനിയൻ്റെ അടുത്ത് പോയി പ്രേമാഭ്യർത്ഥന നടത്തി. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, ഏ ഞാൻ ചേട്ടൻ്റെ ദാസൻ മാത്രമാണ്, നിന്നെപ്പോലൊരാളിങ്ങനെ ദാസിയാവും പാടുമോ, നീ പോവ്, പോയി രാമൻ ഒന്നുകൂടെ പറ. പുള്ളി ആദ്യം ഇതിങ്ങനെയൊക്കെ പറയും, പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെ രാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഇടയ്ക്ക് ഈ കിടന്ന് ഓടാൻ തുടങ്ങി ശൂർപ്പണഖ. അവസാനം ഇവർക്ക് മനസ്സിലായി ഇവർ രണ്ടും കൂടെ എന്നെ പറ്റിക്കുകയാണ്. ആ സമയത്താണ് സീതയെ കാണുന്നത്. സീത കുടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ, അവരുടെ പർണശാലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ സീതയുടെ സൗന്ദര്യം കണ്ടപ്പോൾ ശൂർപ്പണഖയ്ക്ക് മനസ്സിലായി ഈ ഒരൊറ്റ പെൺകുട്ടിയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലാണ്. ശൂർപ്പണഖ ചാടി വീണു, ഒരു വലിയ രാക്ഷസിയായിട്ട്, രാക്ഷസരൂപത്തിൽ, തനി സ്വരൂപം ചാടി വീണ് സീതയെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അപ്പോഴാണ് ലക്ഷ്മണൻ വന്ന് അവരുടെ മൂക്കും കാതും വെട്ടിക്കളയും. അപ്പോൾ പെട്ടെന്ന് ഈ അധ്യാത്മരാമായണം വായിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്, ഈ സമയമാണല്ലോ ഇപ്പോൾ. അധ്യാത്മരാമായണം വായിച്ചിട്ട് ചോദിച്ചാൽ മൂക്കും കാതുമാണോ, മൂക്കും മുലയുമല്ലേ ചോദിക്കും. അങ്ങനെയല്ല, വാൽമീകി പറഞ്ഞിരിക്കുന്നത് മൂക്കും കാതുമാണെന്നാണ്. പക്ഷേ എഴുത്തച്ഛൻ എഴുതുമ്പോൾ അവർ പ്രാസത്തിന് എഴുതുന്നുള്ളൂ, മൂക്കും മുലയും വെട്ടിക്കളഞ്ഞു. മാത്രമല്ല ഒരു എന്താണ് അദ്ദേഹം പറയുന്നത്, ഇങ്ങനെ പർവ്വതങ്ങളിൽ നിന്ന് രക്തച്ചാലുകൾ ഒഴുകുന്നത് പോലെ ശൂർപ്പണഖ ഓടിയെന്നാണ്, ആ രാക്ഷസ രൂപത്തിൽ ഓടുന്നതൊക്കെ. അതൊരു കാവ്യ ഭാവന എന്ന് മാത്രമേ ഉള്ളൂ. കാതും മൂക്കും വെട്ടി എന്ന് പറഞ്ഞാൽ ഇനി നമുക്കതിൻ്റെ സിംബോളിക് മീനിങ് നോക്കാം. കാരണം മാതൃത്വത്തെ പോലും ലക്ഷ്മണൻ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് പല പ്രാസംഗികരും പറയാറുണ്ട്. ഇതെന്താണെന്നറിയാം. ലക്ഷ്മണൻ എന്ന് പറഞ്ഞാൽ ലക്ഷ്യബോധമാണ്, നമുക്കറിയാലോ. രാമൻ എന്ന് പറയുന്നത് നമ്മുടെ ആത്മസ്വരൂപമാണ്. ഈ ലക്ഷ്മണൻ്റെ ഭാര്യ ഊർമിള. ഊർമിള എന്ന് പറഞ്ഞാൽ ഊർമ്മം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തരംഗങ്ങൾ എന്നാണ്, ജലതരംഗങ്ങൾ. അപ്പോൾ മനസ്സ് ചഞ്ചലമാകാതെ നിൽക്കുന്ന അവസ്ഥയാണ് ലക്ഷ്മണൻ. അതുകൊണ്ടാണ് ഊർമിള കല്യാണം കഴിക്കുന്നത്. അപ്പോൾ അതാണ് അവിടെ വെച്ചിട്ട് വരിക്കുന്നത്, ഇത് കൊട്ടാരത്തിൽ നിർത്തിയിട്ട് വന്നിരിക്കുന്നതിൻ്റെ ഒരു കാര്യം അതാണ്. അപ്പോൾ ലക്ഷ്മണൻ ആണ് ഇത് ചെയ്യേണ്ടത്. നമ്മുടെ ലക്ഷ്യബോധമാണ് കുഴികൾ വീഴാതെ നമ്മളെ രക്ഷിക്കേണ്ടത്, ആത്മഭാവമല്ല. അപ്പോൾ പലർക്കും ചോദിക്കാം, ഞാൻ അങ്ങനെ ഒരു വലിയ തെറ്റ് വീഴുന്നതിന് മുമ്പ് ദൈവം എന്നെ രക്ഷിച്ചില്ല. ദൈവം രക്ഷിക്കാത്തല്ല, നമ്മുടെ ലക്ഷ്യബോധം ഉറച്ചതല്ല, ആ ലക്ഷ്യബോധം രക്ഷിക്കാത്തതാണ്. അപ്പോൾ വന്നിട്ട് കാതും മൂക്കും മുറിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം ഗന്ധവും ശ്രുതിയും, ഇത് രണ്ടും കൊണ്ടാണ് കാമത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രകടനം ഉണ്ടാകുന്നത്. ഒന്ന് ശൂർപ്പണഖ സ്പർശനമാണ് ശൂർപ്പണഖ. എന്നാലും ആ കാമത്തിൻ്റെ ഒരു തരത്തിലും കാമം ഒരു മോശമായിട്ട് കാര്യമായിട്ട് ഒരിക്കലും ഹിന്ദുമതം പറയുന്നില്ല. കാര്യം കാമത്തിന് ദേവനാണെന്ന് പറയുന്നത്, കാമദേവനാണ് പറയുന്നത്, മോശമായിട്ടല്ല. പക്ഷേ അതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും ഒരു ധർമ്മവും ഒരു നീതിയും ഒക്കെ ഉണ്ട്. അതൊന്നുമില്ലാതെ ഒരിക്കലും ഒരു സ്ത്രീക്ക് ഒരിക്കലും സംഭവിക്കാൻ പറ്റാത്ത രീതിയിൽ ലോകത്തെ ഏത് പുരുഷനെയും ഞാൻ പ്രാപിക്കും, ആ പുരുഷൻ സമ്മതിച്ചില്ലെങ്കിൽ അവനെ കൊല്ലും എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് സഞ്ചരിക്കുകയാണ് ശൂർപ്പണഖ. ആ ശൂർപ്പണഖ വന്ന് ആവശ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ലക്ഷ്മണൻ്റെ നമ്മുടെ ലക്ഷ്യബോധം വെട്ടണം, വെട്ടിയില്ലെങ്കിൽ നമ്മൾ കുഴിയിൽ പോയി വീഴും. അതാണ് വാൽമീകി പറയുന്നത്. വേദനയോടുകൂടി നേരെ ഓടിച്ചെന്നു ലങ്കയിൽ. അപ്പോൾ ലങ്കയിൽ രാജസദസ്സ് കൂടുകയാണ്. അപ്പോൾ ഓടിക്കൊണ്ടുവരുന്ന ഒരു സ്ത്രീ, എല്ലാവരും നോക്കുന്ന ആരാണ്? നോക്കുമ്പോൾ ശൂർപ്പണഖയാണ്. മൂക്കിൽ നിന്നും കാതിൽ നിന്നൊക്കെ രക്തം ഇങ്ങനെ ഒലിച്ചുകൊണ്ട് വന്ന് രാവണന് മുമ്പിൽ നിന്നു. രാവണൻ അന്തം വിട്ടുപോയി. തൻ്റെ സഹോദരിയെ ഇങ്ങനെ വെട്ടിമുറിക്കാൻ ലോകത്തൊരുത്തനുണ്ടോ എന്ന് അദ്ദേഹം ആലോചിച്ചു. അപ്പോൾ സഹോദര സ്നേഹമുള്ള ആളാണല്ലോ. അപ്പോൾ പക്ഷേ അതിനകത്ത് രസമുണ്ട്, ഈ മൂക്ക് എന്ന് പറയുന്നത് മുറിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ ശൂർപ്പണഖയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഈ സംസാരിക്കുന്നത് എന്താണെന്ന് രാവണൻ മനസ്സിലാവുന്നില്ല. അവസാനം രാവണൻ പറഞ്ഞു, നീ മര്യാദയ്ക്ക് സംസാരിക്കും. അപ്പോഴാണ് ഈ ശൂർപ്പണഖയുടെ ബുദ്ധി നമ്മൾ മനസ്സിലാക്കുന്നത്, അവരുടെ ക്രിമിനൽ മൈൻഡ്. നോക്കാം എന്താണ് ക്രിമിനൽ മൈൻഡ് എന്ന് അടുത്ത എപ്പിസോഡിൽ. നമസ്കാരം.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.